മലപ്പുറത്തെ സൂപ്പർ മാർക്കറ്റ് നിക്ഷേപ തട്ടിപ്പിൽ വെളിപ്പെടുത്തലുമായി ഇൻഎവിറ്റബിൾ മാർക്കറ്റിംഗ് കമ്പനി ഡയറക്ടേഴ്സ്. സൂപ്പർ മാർക്കറ്റുകളുടെ മറവിൽ ജ്വല്ലറി തട്ടിപ്പ് കേസ് പ്രതി കോടികൾ കവർന്നെന്ന് വെളിപ്പെടുത്തൽ. തങ്ങളും തട്ടിപ്പിനിരയായെന്ന് ഡയറക്ടേഴ്സ് പറഞ്ഞു. മുന്നൂറോളം നിക്ഷേപകരിൽ നിന്ന് കോടികളാണ് തട്ടിയെടുത്തത്.
ഇൻഎവിറ്റബിൾ എന്ന മാർക്കറ്റിംഗ് കമ്പനിക്ക് കീഴിൽ സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കുക എന്ന പേരിൽ നൂറുകണക്കിന് ആളുകളിൽ നിന്നായി കോടികളാണ് നിക്ഷേപമായി സ്വീകരിച്ചത്. ചിലയിടങ്ങളിൽ സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിച്ചെങ്കിലും അടച്ചുപൂട്ടി. നിക്ഷേപകർക്ക് ലക്ഷങ്ങൾ നഷ്ടമായി. കമ്പനി ഡയറക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ തട്ടിപ്പ് നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പണം നഷ്ടമായവർ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ തങ്ങളും കബളിപ്പിക്കപ്പെട്ടു എന്നാണ് ഡയറക്ടേഴ്സ് പറയുന്നത്.
ഞങ്ങളിപ്പോൾ ഈ കമ്പനിയിൽ വന്നതിൻ്റെ പേരിൽ ഒരുപാട് മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. കാരണം ഞങ്ങളിതിൽ വഞ്ചിക്കപ്പെട്ടതാണ്.
മലപ്പുറത്തുള്ള ഷോപ്പുകൾ കൊണ്ടുപോകണം, പെരിന്തൽമണ്ണയിലുള്ള ഷോപ്പുകൾ കൊണ്ടുപോകണം, അങ്ങനെ പറഞ്ഞ് പലതും തെറ്റിദ്ധരിപ്പിച്ച് ഇതിൻ്റെ പിന്നിൽ ഇത്രത്തോളം ഒരു സ്കാം ഒളിഞ്ഞിരിക്കണമെന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
ഇപ്പോൾ വലിയൊരു ഗുണ്ടാ സംഘത്തിന് കൂടെയാണ് ഇപ്പോൾ ഇവൻ്റെ നടത്തം. അപ്പോൾ ഞങ്ങളന്ന് കുറച്ച് പേര് പോയ സമയത്ത് ഇവൻ്റെ ഗുണ്ടകൾ വന്ന് ആക്രമിക്കുകയും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
ജ്വല്ലറി തട്ടിപ്പ് കേസിൽ പ്രതിയായ താനൂർ ഏഴൂർ സ്വദേശി ജയചന്ദ്രനാണ് തട്ടിപ്പിന് പിന്നിലെന്ന് ഡയറക്ടേഴ്സ് പറയുന്നു. ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജയചന്ദ്രനെതിരെ മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും ഉൾപ്പെടെ ഡയറക്ടേഴ്സും നിക്ഷേപകരും പരാതി നൽകിയിട്ടുണ്ട്. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.